കൊരട്ടി ഹൈരാർക്കി മെമ്മോറിയൽ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം സനീഷ് കുമാർ ജോസഫ് എം എൽ എ നിർവഹിച്ചു. റോഡ് നിർമ്മാണത്തിന്റെ മുന്നോടിയായുള്ള വൈദ്യുതി പോസ്റ്റുകൾ മാറ്റിയിടുന്ന പ്രവൃത്തിയും ജല അതോറിറ്റി പൈപ്പുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയും ഇതിനോടകം പൂർത്തിയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു രവി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിജോയ് പെരേപ്പാടൻ, ലിജോ ജോസ്, K R Sumesh, Varghese Payyappilly, Paul C Jio, father Sebastian Madassery, assistant engineer Anu Sadanandan തുടങ്ങിയവർ സംസാരിച്ചു. റോഡ് വീതി കൂട്ടി നിർമ്മിക്കുന്നതിനായി പൊതുജനങ്ങളുടെ സഹകരണത്തോടെ സൗജന്യമായി ഭൂമി വിട്ടു നൽകി ജനകീയ പങ്കാളിത്തത്തോടുകൂടിയാണ് നിർമ്മാണം നടത്തുന്നത്. റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ തിരുമുടിക്കുന്ന്, വലുങ്ങാമുറി, നാലുകെട്ട് തുടങ്ങിയ പ്രദേശവാസികൾക്ക് ഗതാഗത സൗകര്യം വർദ്ധിക്കും.
അത് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. നമ്മുടെ നിയോജകമണ്ഡലത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മലയോര ഹൈവേ, അത് നമ്മുടെ ടൂറിസം മേഖലയൊക്കെ ഏറ്റവും സഹായിക്കുന്ന തരത്തിൽ. അതുപോലെ തന്നെ അധികം വൈകാതെ തന്നെ നമുക്ക് മുരിങ്ങൂരിൽ നിന്ന് ഏഴാറ്റുമുഖം വരെയുള്ള റോഡിന്റെ പ്രവർത്തനത്തിന് പുതിയ ടെൻഡർ വെച്ച് അത്.